ഹജ്ജ് പൂർത്തിയാക്കി മമ്മൂട്ടി. ഹജ്ജ് ചെയ്യാനെത്തിയ മമ്മൂട്ടിയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാവുകയാണ്. ഇനി എല്ലാവരുടെയും ചോദ്യം മമ്മൂട്ടി അഭിനയം നിർത്തുമോ എന്നാണ്. ആ കാര്യത്തിൽ മമ്മൂട്ടി എന്തായാലും പ്രതികരിച്ചിട്ടില്ല. സിനിമാ അഭിനയത്തോടൊപ്പം ദീൻ പ്രകാരമുള്ള കാര്യങ്ങൾ കൃത്യമായി ഫോളോ ചെയ്യുന്ന ഒരാളാണ് മമ്മൂട്ടി. ഒരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ച് സിനിമാ നടനാകണമെന്ന് ആഗ്രഹിച്ച് സിനിമയ്ക്ക് പിന്നാലെ പോയ ഒരു യുവാവായിരുന്നു മുഹമ്മദ് കുട്ടി. പിന്നീട് മെഗാസ്റ്റാർ മമ്മൂട്ടി ആയപ്പോഴും ആ പഴയ ദീനൊന്നും കൈവിട്ടിട്ടുമില്ല. എത്ര തിരക്കിലാണെങ്കിലും എവിടെയാണെങ്കിലും നിസ്കരിക്കാൻ പള്ളിയിൽ വരുന്ന മമ്മൂട്ടിയുടെ വീഡിയോ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുമുണ്ട്. അഭിനയം തെറ്റല്ലേ, അയാൾ എത്ര നിസ്കരിച്ചിട്ടും ഹജ്ജ് ചെയ്തിട്ടും കാര്യമില്ല എന്ന അഭിപ്രായം പറയുന്നവരും ഉണ്ടാവാം. എന്തായാലും നിസ്കാരവും ഹജ്ജും ഒക്കെ മമ്മൂട്ടിയുടെയും പടച്ചവനും തമ്മിലുള്ള ആ ഒരു ഇതല്ലേ, എന്തിനും നമ്മളതിൽ തലയിടുന്നേ? അതൊക്കെ പടച്ചവൻ നോക്കിക്കോളും, നമ്മൾ ടെൻഷനാകേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ചില ആരോഗ്യ ബുദ്ധിമുട്ടുകൾ കാരണം മമ്മൂട്ടി കുറച്ചു നാളുകളായി സിനിമയിൽ നിന്നും മാറി നിൽക്കുകയാണ്, അത് സത്യമാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമന്റായി രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.